ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ കാഴ്ച അത് നമ്മുടെ മാതാപിതാക്കളുടെ പുഞ്ചിരി കാണുക എന്നതാണ്. ആ പുഞ്ചിരിക്ക് കാരണം നമ്മളാണെങ്കിൽ അതിരട്ടിയാകും. ഇതേക്കുറിച്ച് ചിന്തിക്കുന്ന ഇന്നത്തെ നേഴ്സസ് ടൈമിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. തോബിത്തിന്റെ പുസ്തകത്തിലെ മനോഹരമായ ഒരു ഉപദേശം നാലാം അധ്യായം മൂന്നാം തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിന്റെ അമ്മയുടെ കാര്യം ഒരിക്കലും മറക്കരുത്. ജീവിതകാലം മുഴുവൻ അവളെ ആദരിക്കണം. അമ്മയുടെ ഹിതം നോക്കണം. ഒരിക്കലും അവളെ വേദനിപ്പിക്കരുത്. പ്രവാസ ജീവിതത്തിൽ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളും ശുശ്രൂഷയും വേർപാടിനെക്കുറിച്ചും ഇതിലെല്ലാം അനുഭവിച്ച ദൈവപരിപാലനയെയും സ്നേഹത്തെയും കുറിച്ച് ഖത്തറിൽ നിന്നുള്ള ബിനോയ് വർഗീസ് ഷേർലി ജോസുമായി ഓർമ്മകൾ പങ്കുവെക്കുന്നത് പ്രാർത്ഥനയോടെ നമുക്കും ശ്രവിക്കാം.
സുഭാഷിതങ്ങൾ മൂന്ന് ആറിൽ ദൈവവചനം നമ്മോട് പറയുന്നു, നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആകട്ടെ. എന്നത്തെയും പോലെ ഒരു ദിവസത്തെ ജോലി കഴിഞ്ഞ് ബിനോയ് വർഗീസ് നിറഞ്ഞ സന്തോഷത്തോടെ ദൈവപരിപാലനയുടെ ഒരു ദിവസം കൂടി തന്ന തമ്പുരാന് ആനന്ദത്തോടെയും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയും സ്തുതിയുടെ ഒരു ഗീതം ആലപിച്ചുകൊണ്ട് തിരികെ വീട്ടിലേക്ക്.
നിന്മനമിളകാതെ, നിന്മനം പതരാതെ, നിന്നോടു കൂടെ.
Hi Binoy, praise the Lord.
Praise the Lord ചേച്ചി. നിന്നോടു കൂടെ എന്നും ഞാനുണ്ട് അന്ത്യം വരെ.
ഇന്ന് ഫുൾ ചാർജിലാണല്ലോ.
അതെ ചേച്ചി, ദൈവകൃപയാ നല്ല സന്തോഷത്തിലാണ് ചേച്ചി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ ചേച്ചി. ചേച്ചി വീട്ടിലേക്കാണോ?
അതെ അതെ, ബിനോയെ ഞാൻ കാണണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, ഒന്ന് സംസാരിക്കണമായിരുന്നു.
ഇന്ന് നല്ല സന്തോഷമുള്ള കാര്യമല്ലേ ചേച്ചി?
ആ
ഇന്നാണെങ്കിൽ വൈഫും കുട്ടികളും താഴെ ഒരു വെയിറ്റിംഗ് ഏരിയയിലുണ്ട്.
ഓ ആണോ? ഓക്കെ, എന്നാ നമുക്ക് വെയിറ്റിംഗ് ഏരിയയിലോട്ട് പോയാലോ?
നമുക്കൊരു കോഫി മേടിച്ചിട്ട് വെയിറ്റിംഗ് ഏരിയയിലേക്ക് പോകാം. നല്ല സന്തോഷമുള്ള കാര്യമല്ലേ ചേച്ചി?
ഓക്കെ, എന്നാ അങ്ങോട്ട് പോവാം.
Hi, good afternoon.
Good afternoon.
How are you?
I'm fine. How are you?
Fine, thank you.
How can I help you?
We need three coffee.
Okay.
And two chocolates also.
Okay, sister.
കഴിഞ്ഞ ശനിയാഴ്ച ചേച്ചി ഫെലോഷിപ്പ് ഉണ്ടായിരുന്നോ?
ഞാൻ ഉണ്ടായിരുന്നു കേട്ടോ.
അച്ഛൻ്റെ നല്ലൊരു ടോക്കായിരുന്നു അല്ലേ?
ആ, നല്ല വചന ശുശ്രൂഷയായിരുന്നു.
തുടക്കത്തിലെ ആരാധനയും എല്ലാം മനോഹരമായിരുന്നു.
ആ, ഞാൻ വേർഡ് ഓഫ് ഗോഡ് കഴിഞ്ഞപ്പോൾ പോയായിരുന്നേ, അത് കാണാൻ പറ്റാഞ്ഞു.
ആ ഓ
Okay, thank you.
Thank you.
Thank you.
thank you
Have a nice day.
God bless you.
Praise the Lord.
Hallelujah. സേറക്കുട്ടി, സാവിയോ, സുഖമായിട്ടിരിക്കുന്നു?
സുഖാണ്.
ഹായ് ജി, സുഖാണോ?
സുഖാണ്.
ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നോ?
ഇന്ന് ഓഫാണ് ചേച്ചി.
ഓക്കെ. സീറ മോളെ, എന്ത് പറയുന്നു? പാട്ടൊക്കെ പാടാറുണ്ടോ ഇപ്പം?
ഉം.
ഉണ്ടോ? എന്നാ ആൻറ്റിക്ക് വേണ്ടി ഒരു പാട്ട് പാടുവോ?
ഉം.
ഉണ്ടോ? ആൻറ്റി ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പാട്ട് പാടിയ ചോക്ലേറ്റ് തരാം കേട്ടോ.
ഉം.
ആ, പാടാവോ?
ഉം. പ്രാണൻ പോവോളം ജീവൻ തന്നോനേ, ഭൂവിലാരിലും കാണാത്ത സ്നേഹമേ, ആ മാർവിൽ ഞാൻ ചാരിടുന്നപ്പാ അങ്ങേ പിരിയില്ല എന്നേശുവേ, ഞാൻ ആരാധിക്കും എൻ കർത്താവിനെ, മറ്റാരേക്കാളും വിശ്വസ്തനായോനേ, ആ സ്നേഹം ക്രൂശിൽ നാം കണ്ടതാൽ അങ്ങേ പോലെ വേറാരുമില്ല.
ഹായ്, ഒത്തിരി നന്നായി പാടി കേട്ടോ, നല്ല പാട്ട്. Okay.
Thank you.
Hi Savio, thank you ഇല്ലേ? ആ
ചേച്ചി, ഞാൻ ഇവരെ വീട്ടിലാക്കിയിട്ട് നമുക്കിരിക്കാം ചേച്ചി.
ഓക്കെ ബിനോയ്, ഞാൻ വീട്ടിലോട്ട് എത്തിക്കോളാം കേട്ടോ. ബിനോയ്, കുറച്ച് ദിവസമായിട്ട് ബിനോയെ കാണണമെന്ന് ഞാൻ ഓർക്കുമായിരുന്നു. ബിനോയുടെ അമ്മ ഇവിടെ ഉണ്ടായിരുന്ന ദിവസങ്ങളെ പറ്റിയൊക്കെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഓർമ്മിക്കാനിടയായി.
അതെ ഷേർലി ചേച്ചി, ഞങ്ങൾക്ക് അമ്മയെ കൊണ്ടുവരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അമ്മയ്ക്കാണെങ്കിലും ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം കാണണമെന്നൊക്കെ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ദൈവകൃപയാൽ ഞങ്ങൾക്ക് അമ്മയെ കൊണ്ടുവരാനിവിടെ സാധിച്ചു.
പ്രവാസത്തിലായിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും വേദനയാണ് മാതാപിതാക്കൾ നമ്മുടെ കൂടെ ഇല്ല എന്നുള്ളത്. മക്കളായിരിക്കുന്ന നമ്മൾക്ക് ഓരോരുത്തർക്കും മാതാപിതാക്കളെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നും കൂടെ നിർത്തണമെന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്. ദൈവകൃപയാൽ ബിനോയ്ക്ക് അത് സാധിച്ചു അല്ലേ?
അതെ ചേച്ചി, രണ്ടായിരത്തി പത്തൊമ്പതില് ഒക്ടോബർ മാസമാണ് അമ്മ ഞങ്ങളോട് കൊണ്ടുവരുന്നത്. ആദ്യത്തെ രണ്ട് ദിവസം എനിക്ക് അവധിയായിരുന്നു. അമ്മയെ എല്ലാ സ്ഥലങ്ങളെല്ലാം കാണിക്കാനായിട്ട് സാധിച്ചു. വളരെ സന്തോഷമായിരുന്നു. മൂന്നാമത്തെ ദിവസം ഞാൻ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഞാൻ എഴുന്നേൽക്കുന്ന സമയത്ത് ഞാൻ അമ്മയെ വിളിച്ചു. പക്ഷെ അമ്മ റെസ്പോണ്ട് ചെയ്യുന്നില്ല, സംസാരിക്കുന്നില്ല, അമ്മ എഴുന്നേൽക്കുന്നില്ല. ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങൾ എമർജൻസിയിൽ ഞങ്ങൾ ആംബുലൻസ് വിളിച്ച് അഡ്മിറ്റ് ചെയ്തു.
എന്നിട്ട് എന്ത് സംഭവിച്ചു?
ചേച്ചി, അമ്മയ്ക്ക് റൈറ്റ് സൈഡ് പാരലൈസ്ഡ് ആയ അമ്മ, സ്ട്രോക്കായിരുന്നു അമ്മയ്ക്ക്. അമ്മയുടെ സംസാരശേഷി നഷ്ടപ്പെട്ടു. ഏകദേശം എഴുപത്തഞ്ച് ദിവസത്തോളം അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി.
അമ്മയുടെ നീണ്ട ഹോസ്പിറ്റലൈസേഷൻ ഞാൻ ഓർക്കുന്നു. എഴുപത്തഞ്ച് ദിവസം അമ്മ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ സമയത്ത് റീഹാബിലിറ്റേഷൻ സെൻറ്ററിലുണ്ടായിരുന്ന ദിവസങ്ങൾ ഞാൻ ഓർക്കുകയാണ്.
അതെ അതെ
റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ അമ്മ ഉണ്ടായിരുന്ന ദിവസങ്ങളിൽ ഞാൻ ഇടയ്ക്ക് എൻ്റെ ബ്രേക്കിൻ്റെ സമയത്ത് അമ്മയെ കാണാൻ പോകുമായിരുന്നു. അമ്മയോടൊപ്പം കുറച്ച് സമയമൊക്കെ ചെലവഴിക്കും, അമ്മയുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഞാൻ അവിടെ ചെല്ലുമ്പോഴാണ് യൂണിറ്റിലാകെ കൂടെ ബഹളം. ഡോക്ടേഴ്സ് വരുന്നു പോകുന്നു, നഴ്സസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. ബിനോയുടെ അമ്മ കിടന്ന റൂമിലേക്കാണ് അവർ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അമ്മ സിക്കായി എന്ന് എനിക്ക് ഇത് ആലോചിക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല. ഞാൻ വേഗം അകത്ത് ചെല്ലുമ്പോൾ അമ്മയാണ് പേഷ്യൻ്റ്. അമ്മ ഡോക്ടേഴ്സ് വന്ന് അമ്മയെ നോക്കുന്നു, അസസ് ചെയ്യുന്നു, സി ടി സ്കാൻ ഓർഡർ ചെയ്യുന്നു, ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ അറേഞ്ച് ചെയ്യുന്നു, ട്രാൻസ്ഫർ ചെയ്യാൻ ആംബുലൻസ് വിളിക്കുന്നു. അങ്ങനെ ആകെ കൂടെ ബഹളം. അതിനിടയ്ക്ക് നേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞു, ബിനോയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, we are trying to call him, not reachable എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേഗം ബിനോയെ വിളിച്ചത് ഞാൻ ഓർക്കുകയാണ് ഇപ്പോൾ. അപ്പം ഞങ്ങൾ അമ്മയെ സ്ട്രെച്ചറിലെടുത്ത് സി ടി സ്കാന് വേണ്ടിയിട്ട് റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് ബിനോയ് ഓടി വരുന്നത്.
അതെ ചേച്ചി, കാരണം ചേച്ചി അന്ന് വിളിച്ചപ്പോൾ എനിക്കന്ന് ഞാൻ ഈവനിങ് ഡ്യൂട്ടിക്ക് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്യായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ചേച്ചി, ആദ്യത്തെ സ്ട്രോക്ക് വന്നപ്പോൾ ഞങ്ങൾ അത് മനസ്സുകൊണ്ട് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിച്ചായിരുന്നു. പക്ഷെ രണ്ടാമത്തെ സ്ട്രോക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു ചേച്ചി. ഞങ്ങൾ ശരിക്കും ഒരു തകർന്നു പോയ അവസ്ഥയായിരുന്നു. വചനം പറയുന്നത് പോലെ എഫേസോസ് രണ്ട് പതിനാല്, കാരണം അവൻ നമ്മുടെ സമാധാനമാണ്.
ആമേൻ.
ക്രിസ്തുവിൻ്റെ സ്നേഹവും സ്നേഹത്തിൻ്റെ നീളവും ആഴവും വീതിയും എല്ലാം രുചിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു ചേച്ചി അതെല്ലാം. എഴുപത്തഞ്ച് ദിവസം ഞങ്ങൾക്ക് വേണ്ടി കുറേ ആളുകൾ പ്രാർത്ഥിച്ചു, ഞങ്ങളെ കുറേ ആളുകൾ സഹായിച്ചു. ഇന്നും ആ ദൈവത്തിൻ്റെ അനന്തമായ കരുണയായിരുന്നു ഞങ്ങളെ ഈശോ ഞങ്ങളെ നടത്തി.
ഹല്ലേലൂയ. ഈ എഴുപത്തഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ കഴിഞ്ഞ സമയത്ത് എല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് പോകണമായിരുന്നല്ലോ. നമുക്ക് കൂടുതൽ ദിവസം ലീവൊന്നും എടുക്കാനായിട്ട് പറ്റാത്ത അവസ്ഥകളാണല്ലോ.
പറ്റുന്നില്ലായിരുന്നു
അപ്പം അത് എങ്ങനെയാ ബിനോയ് അങ്ങനത്തെ ആ ദിവസങ്ങളിലൊക്കെ എങ്ങനെയാ ബിനോയ് അത് മാനേജ് ചെയ്തത്?
ചേച്ചി. ഈവനിങ് ഞങ്ങൾക്ക് ഡ്യൂട്ടി മിക്ക ദിവസങ്ങളും ഞാൻ ഈവനിങ് എടുക്കാമായിരുന്നു. അപ്പോൾ രാവിലെ കുറച്ച് സമയം അമ്മയ്ക്ക് തെറാപ്പികളെല്ലാം ഉണ്ട്, സ്പീച്ച് തെറാപ്പി, ഫിസിയോതെറാപ്പി, എല്ലാ തെറാപ്പികളുണ്ട്. അപ്പോൾ രാവിലെ രണ്ട് മൂന്ന് മണിക്കൂർ ഞാൻ അമ്മയുടെ കൂടെ ആയിരിക്കും അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. വൈകുന്നേരം വൈഫും കൊച്ചും കൂടി വൈകുന്നേരം അമ്മയുടെ അടുത്ത് നിൽക്കും. ഞങ്ങൾ അതെല്ലാം എന്താ ചേച്ചി, ഞാൻ അത് കഴിഞ്ഞ് എനിക്ക് ഈവനിങ് ഡ്യൂട്ടിക്ക് വരുമ്പോൾ എൻ്റെ മനസ്സിന് ഒരു ഒരു ശരിക്കും ഒരു വിഷമമുള്ള സമയങ്ങളാണല്ലോ. പക്ഷെ ഞാൻ ചിന്തിച്ചതാണ്, ഞാൻ എൻ്റെ രോഗികളെ നോക്കുമ്പോൾ അവിടെ ഈശോ ആ നേഴ്സുമാരുടെ കരങ്ങളിലൂടെ എൻ്റെ അമ്മയെ നോക്കും. അത് വലിയൊരു പ്രത്യാശയും വലിയൊരു ഉൾക്കാഴ്ചയിലേക്ക് എന്നെ നയിച്ചു ചേച്ചി.
ഹല്ലേലൂയ.
അത് കഴിഞ്ഞിട്ടാണ് ചേച്ചി ഞാൻ അമ്മ രണ്ടാമത്തെ ചേച്ചി പറഞ്ഞല്ലോ, അന്ന് I C യുവിലായിരുന്നു കുറേ ദിവസങ്ങളിൽ രണ്ടാമത്തെ സ്ട്രോക്ക് വന്നതിന് ശേഷം. അത് കഴിഞ്ഞ് അമ്മയെ വാർഡിലേക്ക് എച്ച് ഡി യുവിലേക്ക് മാറ്റി. ആ അമ്മ ടോട്ടലി അൺകോൺഷ്യസ് ആണ്, അമ്മ ഒരു സംസാരങ്ങളോ ഒന്നുമില്ല. അപ്പം തലേ ദിവസം എനിക്ക് അന്ന് മോർണിംഗ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ നേഴ്സസ് മിനിസ്ട്രിയിലെ രണ്ട് കുടുംബങ്ങൾ വന്ന് അമ്മയുടെ ചുറ്റും japamala കയ്യിലേന്തി ബെഡിന് ചുറ്റും japamala ചൊല്ലിയതും രണ്ടാമത്തെ രഹസ്യം തൊട്ട് അമ്മ അവരോടൊത്തും രഹസ്യം ഏറ്റു ഏറ്റു പറഞ്ഞതും അതെല്ലാം ഇന്നൊരു അത്ഭുതമായിട്ട് എന്നെ അവർ വിളിച്ച് അവരുടെ ലൗഡ് സ്പീക്കറിലിട്ട് അമ്മ പരിശുദ്ധ മറിയമേ എന്ന് ചൊല്ലുന്നത് ഞാൻ അമ്മ കേൾപ്പിച്ചതും ഞാനതെല്ലാം ഇന്നും സ്നേഹത്തോടെ ഓർക്കുന്നു.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി. japamala ചേച്ചി ആ ഒരു എഴുപത്തഞ്ച് ദിവസം ശരിക്കും ഒരു പ്രാർത്ഥന മുറിയാക്കാൻ ദൈവം ഞങ്ങളെ അനുവദിച്ചു. അമ്മയ്ക്ക് എപ്പോഴും japamala ചൊല്ലുന്നത് നമ്മുടെ മാതാപിതാക്കൾ അറിയാമല്ലോ, അവർക്ക് എപ്പോഴും japamala ചൊല്ലണം. അമ്മയുടെ കയ്യിൽ എപ്പോഴും കൊന്തയുണ്ടാവും. അമ്മ ആ റീഹാബിലിറ്റേഷൻ നടന്ന സമയങ്ങളിലൊക്കെ ഞങ്ങൾ കൊന്ത വെച്ചാൽ അതിനോടൊപ്പം അമ്മ റെസ്പോണ്ട് ചെയ്യും. ഞങ്ങൾ ഹസ് ഒരു നേഴ്സിൻ്റെ ഹസ്ബൻഡ് വന്ന് എന്നും അമ്മയോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിച്ചതൊക്കെ ഇന്നും സ്നേഹത്തോടെ ഓർക്കുന്നുണ്ട്. ദൈവം ഞങ്ങളെ കരുതി ചേച്ചി. ദൈവത്തിൻ്റെ അനന്തമായ കരുണ, ദൈവത്തിൻ്റെ സ്നേഹം, ഈശോയുടെ സമാധാനം ഒക്കെ ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു അതെല്ലാം.
ഹല്ലേലൂയ. ബിനോയ് ബിനോയ് പറഞ്ഞല്ലോ നഴ്സസ് മിനിസ്ട്രിയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാർ വന്ന് പ്രാർത്ഥിച്ചു അമ്മ ഹോസ്പിറ്റലായിരുന്ന സമയത്ത്. ബിനോയ് എങ്ങനെയാണ് നഴ്സസ് മിനിസ്ട്രിയിലോട്ട് വന്നത്?
ചേച്ചി ചെറുപ്പം തൊട്ടേ അമ്മ നമ്മളെ എന്നും പള്ളിയിൽ വിടും. അമ്മ അമ്മയ്ക്ക് ഞങ്ങളെ കുടുംബ പ്രാർത്ഥന, അങ്ങനെ എന്ന ഒരു സാധാരണ ഒരു കുടുംബജീവിതത്തിൽ വേണ്ട എല്ലാ പ്രാർത്ഥനകളെല്ലാം അമ്മ ഞങ്ങളെ ചെറുപ്പം തൊട്ടേ പഠിപ്പിച്ചിരുന്നു. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ അമ്മ ഇടയ്ക്ക് ഞങ്ങളെ വിടും. അന്നെല്ലാം പ്രാർത്ഥനയേക്കാളുപരി നമ്മുടെ ചെറുപ്പത്തിൽ അമ്മയുടെ നിർബന്ധം, അതോടൊപ്പം തന്നെ നമുക്ക് അങ്ങോട്ട് യാത്ര ചെയ്യാനുള്ള ഒരു കൊതി, അങ്ങനെയെല്ലാം. പിന്നെ ഞങ്ങളുടെ ഇടവകയിലെ വൈദികൻ ഒരു ധ്യാനത്തിനോടെല്ലാം താല്പര്യമുള്ള വ്യക്തിയായിരുന്നു. ആ വൈദികൻ്റെ കൂടെ ഞാൻ എപ്പോഴും ചെറുപ്പത്തിൽ പോയത്, അൾത്താരയിൽ ഏഴാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിൽ വെച്ച് അൾത്താരയെ കൂടിയത്, അതൊക്കെ ഇപ്പോഴും ചെറുപ്പത്തിൽ മനസ്സിലുണ്ട്. അതുകൊണ്ട് കരിസ്മാറ്റിക് പ്രെയറിനോട് എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. ഇവിടെ വന്ന് ഞാൻ ഇടയ്ക്ക് ഡ്യൂട്ടിയുടെ സാഹചര്യങ്ങൾ പോലെല്ലാം പ്രെയറിന് പോകുമായിരുന്നു. നേഴ്സസ് മിനിസ്ട്രിയെ കുറിച്ച് പള്ളിയിൽ പറയും, പക്ഷെ പോകാനുള്ള മടി കൊണ്ട് പോവില്ല. ഇടയ്ക്ക് ഒരു ദിവസം തോന്നി ഒന്ന് പോവാം എന്ന് തോന്നി. ചേച്ചി ഫെലോഷിപ്പിന് പോയപ്പോൾ ശരിക്കും നമ്മൾ ക്രിസ്തുവിൻ്റെ സ്നേഹം, നമ്മൾ ആ ഒരു ഒരു നമ്മൾ ശരിക്കും റീചാർജിങ് പോലെയായിരുന്നു. ശരിക്കും നമ്മളൊരു സ്നേഹം രുചിച്ചറിഞ്ഞൊരു നിമിഷങ്ങളായിരുന്നു അതെല്ലാം. പിന്നെ എന്നെ ഒരു സഹോദരൻ ഇത് കഴിഞ്ഞിട്ട് എന്നെ ഫെലോഷിപ്പിന് മുമ്പ് തലേ ദിവസം എന്നെ വിളിക്കും, മിക്ക ദിവസങ്ങളും എന്നെ വിളിക്കും. അതെനിക്ക് ഇതിനകത്ത് സ്ഥിരമായിട്ട് പങ്കെടുക്കാനൊരു പ്രചോദനമായി. പക്ഷേ നമുക്ക് ഫെലോഷിപ്പ് മുടങ്ങാതിരിക്കാൻ നമുക്ക് ശരിക്കും റീചാർജിങ് പോലെയായിരുന്നു ഫെലോഷിപ്പ് ചേച്ചി.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നെയാണ് സ്ഥിതി. എൻ്റെ സ്ഥിതിയും ഇത് തന്നെയായിരുന്നു. എനിക്കും കൂട്ടായ്മ വലിയ താല്പര്യമില്ലാത്ത ഒരു കാര്യമായിരുന്നു. പ്രാർത്ഥിക്കും, വചനം വായിക്കും, കുർബാനയ്ക്ക് പോകും. പക്ഷേ കൂട്ടായ്മ അതിനൊരു പ്രാധാന്യം എനിക്കറിയില്ലായിരുന്നു. പക്ഷേ നഴ്സസ് മിനിസ്ട്രിയുടെ ഒരു ഭാഗമായിട്ട് തീർന്നതിന് ശേഷം ഞാനും റെഗുലറായിട്ട് കൂട്ടായ്മയ്ക്ക് പോകാൻ തുടങ്ങി. അപ്പോഴാണ് ആ കൂട്ടായ്മയുടെ രുചി അനുഭവിച്ചറിയാൻ, അതിൻ്റെ ഒരു മഹത്വം മനസ്സിലാക്കാനൊക്കെ സാധിച്ചത്.
തീർച്ചയായിട്ടും ചേച്ചി.
ശരിക്കും അത് വളരെ അത് നമ്മളെ ശരിക്കും പിടിച്ചു നിർത്തുന്ന ഒരു അനുഭവം തന്നെയാണ്.
ആമേൻ.
അപ്പോൾ ഈശോയ്ക്ക് അതിന് നന്ദി പറയാം നമുക്ക്.
തീർച്ചയായിട്ടും ചേച്ചി. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ബിനോയ് നഴ്സസ് മിനിസ്ട്രിയിലോട്ട് പിള്ളേരെയും ഈ വൈഫിനെയൊക്കെ ആയിട്ട് വരുന്നത് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് അങ്ങനെ കൂട്ടായ്മയിലേക്കൊക്കെ ഒരുമിച്ച് കുടുംബമായിട്ട് വരുന്നത് വളരെ പ്രയോ പ്രചോദനകരമാണ് ശരിക്കും പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിലെ മാതാപിതാക്കളൊക്കെ മക്കൾക്ക് ഒരു റോൾ മോഡലാകേണ്ടവരാണ്. പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ എപ്പോഴും മക്കൾക്ക് വലിയൊരു അനുഗ്രഹം തന്നെയാണ്, അല്ലേ?
തീർച്ചയായിട്ടും ചേച്ചി. കാരണം ചേച്ചി, നമ്മൾ ചെറുപ്പ കാലഘട്ടങ്ങൾ ചിന്തിച്ച് നോക്കി ചേച്ചി, നമ്മളെ നമ്മളെ മാതാപിതാക്കൾ എന്നും നമ്മളെ കാറ്റീസത്തിന് വിടുന്നു, പള്ളിയിൽ വിടുന്നു, കുടുംബ പ്രാർത്ഥന മുടങ്ങാത്ത കുടുംബ പ്രാർത്ഥനകൾ, നമുക്ക് അതിൻ്റെ ഒരു ആ ഒരു വിശ്വാസം നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് പകർന്നു കിട്ടി. അത് നമ്മുടെ കുഞ്ഞു മക്കൾക്കും പകർന്നു കൊടുക്കാൻ നമ്മൾ കടപ്പെട്ടവരല്ലേ ചേച്ചി. ഞാൻ എപ്പോഴും എൻ്റെ എൻ്റെ വൈഫിനോട് പറയാറുണ്ട്, നമ്മൾ ചെറുപ്പത്തിലേ നമ്മൾ ഈശോ രക്ഷകനാണെന്നും ഈശോ ഏക രക്ഷകനാണ് നമ്മുടെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്താലേ നമ്മൾ അവരത് അവരിലത് നിലനിൽക്കത്തുള്ളൂ.
തീർച്ചയായിട്ടും.
അതിന് ദൈവകൃപയാൽ സാധിക്കുന്നു. ഞങ്ങൾ ഫെലോഷിപ്പ് ഞങ്ങൾ രണ്ടുപേരും ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്യും. മക്കളെ അവർക്കതിന് വരാൻ അവർക്ക് ചെറുപ്പത്തിലായതുകൊണ്ട് താല്പര്യമുണ്ട്. ദൈവകൃപയാൽ അങ്ങനെ മുന്നോട്ട് പോകുന്നു ചേച്ചി.
ഹല്ലേലൂയ. നമ്മൾ കുറച്ചു നേരമായല്ലോ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങിയിട്ട്, ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാലോ?
അതെ ചേച്ചി, തീർച്ചയായിട്ടും.
തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു. പ്രഭാഷകന്റെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തേഴും ഇരുപത്തെട്ടും തിരുവചനങ്ങൾ. മാതാപിതാക്കന്മാരാണ് നിനക്ക് ജന്മം നൽകിയതെന്ന് ഓർക്കുക.
നിനക്ക് അവരുടെ ദാനത്തിന് എന്ത് പ്രതിഫലം നൽകാനാകും?
ആമേൻ.
പൂർണ്ണ ഹൃദയത്തോടെ പിതാവിനെ ബഹുമാനിക്കുക, നൊന്തുപെറ്റ അമ്മയെ മറക്കരുത്.
ആമേൻ.
ഈ നിമിഷം ലോകമെമ്പാടുമുള്ള എല്ലാ മാതാപിതാക്കളെയും ഒരു നിമിഷം നമുക്ക് സ്നേഹത്തോടെ ഓർക്കാം. പിന്നെ ബിനോയ്, എഴുപത്തഞ്ച് ദിവസം അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അതിനുശേഷം ഡിസ്ചാർജായി വീട്ടിൽ പോയി എന്ന് പറഞ്ഞു. ഡിസ്ചാർജായി വീട്ടിൽ ചെന്നതിന് ശേഷം എങ്ങനെ കാര്യങ്ങൾ മാനേജ് ചെയ്തു?
പിന്നെ ചേച്ചി, ഞങ്ങൾ ഇവിടെ തെറാപ്പി ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. അമ്മയെ എല്ലാ ദിവസവും. അമ്മയാണെങ്കിലും ഇവിടെ കുറച്ച് ഹാപ്പി ആയിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് നാൾ അമ്മയെ നോക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ രണ്ടുപേരും നേഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഇച്ചിരി കൂടി നോക്കാൻ കംഫർട്ടായിരിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നാൾ നിർത്താമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ പോകുന്ന സമയങ്ങളിലാണ് അമ്മ പെട്ടെന്നൊരു ദിവസം അമ്മയ്ക്ക് ഫിറ്റ്സ് വരികയും ഞങ്ങൾ പിന്നെ അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു. ഞങ്ങൾ ആ സമയത്ത് ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾക്കൊരു വിഷമം ഉള്ള സമയമായി. കാരണം ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം സ്ട്രോക്ക് വന്നു, പിന്നെയും സ്ട്രോക്ക് വന്നു, മൂന്നാമത് പിന്നെയും അമ്മ അഡ്മിറ്റ് ചെയ്യേണ്ട സാഹചര്യം വന്നു. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾക്കത് എന്തിനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു. ഞങ്ങൾ പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു അമ്മയെ നാട്ടിൽ കൊണ്ടുപോകാം, അമ്മേനെ അമ്മ ഇവിടെ നിർത്തണ്ട എന്നുള്ള തീരുമാനിച്ചു. ഞങ്ങൾ നാട്ടിൽ കൊണ്ടുപോകാനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തി ഞങ്ങൾ പോയി. ഞങ്ങളവിടെ ചെന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ ഒരു കരുണയെ ഞങ്ങൾ മനസ്സിലാക്കിയത്. ഞങ്ങൾ ചെന്ന് വൺ വീക്ക് കഴിഞ്ഞപ്പോഴേക്കും ലോക്ക്ഡൗൺ ആയി. കോവിഡ് വന്ന് എല്ലാ എയർപോർട്ടുകളും അടച്ചു. അതിനു മുമ്പ് അമ്മയെ വീട്ടിലെത്തിക്കാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു.
Hallelujah, praise the Lord.
Praise the Lord. ഈശോയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു ചേച്ചി. പിന്നീട് ഞങ്ങൾ അങ്ങനെ മുന്നോട്ട് പോയി. അമ്മ ഞങ്ങളൊരു ആറുമാസം ഞങ്ങൾ ലോക്ക്ഡൗണിൽ അമ്മയോടൊപ്പം ആയിരിക്കാനും അമ്മ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാനും അമ്മ ഒരുമിച്ച് ജപമാലകൾ ചൊല്ലാനും എല്ലാം ഈശോ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഞങ്ങളുടെ കുടുംബം ഞങ്ങളെ ആത്മീയമായിട്ട് വളർത്തിയ ഓരോ നിമിഷങ്ങളായിരുന്നു അതെല്ലാം. ഞങ്ങളുടെ വീട് ഒരു പ്രാർത്ഥനാലയം ആക്കി ഈശോ മാറ്റി. ഒരുമിച്ച് ഞങ്ങളൊരുമിച്ച് അമ്മ ഒരുമിച്ച് വിശുദ്ധ ബലി അർപ്പിക്കാനും എല്ലാ ദിവസവും ഓൺലൈനിലൂടെ ആണെങ്കിലും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് വിശുദ്ധ ബലി അർപ്പിക്കാനെല്ലാം ഈശോ ഞങ്ങളെ അനുഗ്രഹിച്ചു.
അതേ വചനം ഇപ്രകാരമല്ലേ പറയുന്നത്, കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യവും പ്രത്യാശയും നൽകുന്നു എന്നല്ലേ.
ആമേൻ.
അപ്പോൾ അത് തീർച്ചയായിട്ടും ആ സഹനങ്ങളിലൂടെയൊക്കെ കടന്നു പോയപ്പോൾ വിശുദ്ധ ബലിയും ഓൺലൈനിലാണെങ്കിൽ വിശുദ്ധ ബലിയും japamala പ്രാർത്ഥനകളൊക്കെ ശക്തി പകർന്നു അല്ലേ. പിന്നെ വീട്ടിൽ കുറേ കാലം ബിനോയ്ക്ക് കൂടെ നിൽക്കാൻ പറ്റിയോ? അമ്മയുടെ കൂടെ നിൽക്കാൻ പറ്റിയോ?
ഇല്ല ചേച്ചി, ഞങ്ങൾ പിന്നെ ഞങ്ങൾ തിരിച്ചു പോരേണ്ട വന്നു. ഞങ്ങൾ ആറുമാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങൾ നാട്ടിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു വന്നു. എൻ്റെ അനിയൻ്റെയും കുടുംബത്തിൻ്റെയും കൂടെയായിരുന്നു അമ്മ ആയിരുന്നത്. പക്ഷെ അപ്പോഴും ഞങ്ങൾക്ക് അതൊരു കരുതലായിരുന്നു ചേച്ചി. കാരണം നമുക്ക് കൊറോണ ആയതുകൊണ്ട് ചേച്ചിക്ക് അറിയാമല്ലോ, നമ്മൾ ആരും ബന്ധുമിത്രാദികൾക്ക് വരാൻ പറ്റാത്ത സാഹചര്യം. ഞങ്ങൾക്കാണെങ്കിൽ ഞങ്ങൾ പക്ഷേ ഞങ്ങൾക്ക് വീഡിയോ കോളിൽ കൂടെ ഞങ്ങൾ എന്നും അമ്മയായിട്ട് ഒരുമിച്ച് ജപമാലയുടെ രഹസ്യം ഞങ്ങൾ ഒരുമിച്ച് ചൊല്ലും.
നമുക്ക് വിശുദ്ധ കുർബാനയുടെ എല്ലാം ഞങ്ങൾക്ക് അർത്ഥങ്ങൾ മനസ്സിലായത് ആ സമയങ്ങളിലാണ്. കാരണം നമ്മളൊരു വേദനിച്ചിരിക്കുമ്പോൾ ആർക്കും ആശ്വസിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥകളിലാണല്ലോ ക്രിസ്തു ഈശോയുടെ സമാധാനം അനുഭവിക്കാൻ പറ്റുന്നത്.
ഉം. ഉം.
ഒരു ഒന്നര വർഷത്തോളം ഞങ്ങൾ അമ്മയെ എന്നും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് അമ്മയുടെ ഓരോ സഹനങ്ങൾ ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കും.
ഹല്ലേലൂയ.
ഞങ്ങളെ ഓരോ തലങ്ങളിലേക്ക് ഈശോ വളർത്തുകയായിരുന്നു.
ആ ആ ആ ഉം. ശരിയാ, വിശുദ്ധ കുർബാനയുടെ ശക്തി നമ്മളത് ശരിക്കും മനസ്സിലാക്കിയത് ആ കോവിഡിൻ്റെ കാലഘട്ടത്തിലായിരുന്നു അല്ലേ?
തീർച്ചയായും ചേച്ചി.
യാ. പിന്നീട് കാര്യങ്ങളൊക്കെ എങ്ങനെയാ മുന്നോട്ട് പോയത്?
ചേച്ചി ആദ്യത്തെ ആ സമയങ്ങളിൽ ഞങ്ങൾ നാട്ടിൽ നിന്ന് പോരുന്ന സമയത്ത് അമ്മ ഏകദേശം ഓക്കെ ആയിരുന്നു. അമ്മ നടന്നു തുടങ്ങിയായിരുന്നു. പക്ഷേ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അമ്മയുടെ നില പിന്നെയും അവശ നിലയിലായി. അമ്മയുടെ അമ്മയ്ക്ക് തീരെ കിടപ്പിലായി. അമ്മ അധികം സംസാരമെല്ലാം കുറഞ്ഞു. ഞങ്ങൾക്ക് മനസ്സിലായി അമ്മയുടെ അവസാന നാളുകളാണ്. ഞങ്ങൾ വെക്കേഷൻ എടുത്ത് അമ്മ ഒരുമിച്ച് മക്കളൊരുമിച്ച് ഞങ്ങൾ ഒരു മാസം നിൽക്കാൻ ഈശോ പിന്നെ അനുവദിച്ചു. അമ്മ ഒരുമിച്ച് പ്രാർത്ഥിക്കാനും എല്ലാം ആ സമയങ്ങളെല്ലാം അമ്മയെ ഒരുക്കാനായിട്ട് ഈശോ ഞങ്ങൾ അനുവദിച്ചു. പിന്നീട് ഞങ്ങൾ ഞങ്ങൾ നാട്ടിൽ തിരിച്ചു വന്നു. അമ്മ ഞങ്ങളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു. ശരിക്കും ചേച്ചി തിരിഞ്ഞു നോക്കുമ്പോൾ ഈശോയുടെ വലിയ കരുണ, ഈശോയുടെ ശക്തി അനുഭവിച്ചറിഞ്ഞ നിമിഷങ്ങളാണ്. വചനം പറയുന്നുണ്ട് ചേച്ചി, എല്ലാ മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിനും അടിസ്ഥാനം. ഈശോയുടെ കരുണ, ഈശോയുടെ സമാധാനം ഞങ്ങളുടെ കുടുംബം അനുഭവിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു അതെല്ലാം. ഞങ്ങളെ ഈശോ ഒരുക്കുകയായിരുന്നു, ഞങ്ങളെ Isho വളർത്തുകയായിരുന്നു, ഞങ്ങളെ ഈശോ ഓരോ ദിവസവും ഞങ്ങൾ വന്നിറയുകയായിരുന്നു ചേച്ചി.
Praise the Lord. Hallelujah.
Hallelujah.
ബിനോയിയുടെ കുടുംബത്തിൽ സഹനത്തിൻ്റെ വേളകളിൽ പ്രതികൂല സാഹചര്യങ്ങളിലെല്ലാം ശക്തി പകർന്നു തന്ന ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയാം.
ആമേൻ.
സമാധാനം നൽകി, സ്നേഹം നൽകി, പ്രത്യാശ നൽകി, സഹനങ്ങളിൽ പിടിച്ചു നിൽക്കാൻ തന്ന തന്ന ശക്തിക്ക് ഒത്തിരി നന്ദി പറയാം അല്ലേ?
ആമേൻ. ആമേൻ. ശരി.
ഈ നിമിഷം ലോകമെമ്പാടുമുള്ള എല്ലാ മാതാപിതാക്കളെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
ആമേൻ.
ബിനോയ് നന്നായിട്ട് പാട്ട് പാടുമല്ലോ. നമുക്ക് ബിനോയ്ക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്ക് വേണ്ടി നാലുവരി പാട്ട് പാടാം അല്ലേ?
തീർച്ചയായും ചേച്ചി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ, യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനു സ്തുതി.
മാതാപിതാക്കന്മാരോടുള്ള മക്കളുടെ കടമകളെക്കുറിച്ച് പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: പിതാവിനെ ബഹുമാനിക്കുന്നവൻ തന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു, അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. ഈ വചനത്തെ ഹൃദയത്തോട് ചേർത്ത് അമ്മയെ തന്റെ രോഗാവസ്ഥയിലും ഏറ്റവും മനോഹരമായി ശുശ്രൂഷിച്ചപ്പോൾ ബിനോയുടെ കുടുംബം കൂടുതൽ അനുഗ്രഹിക്കപ്പെടുകയായിരുന്നു എന്ന് നാം കേട്ടുവല്ലോ. ദൈവാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയുടെ ജീവിതം ഒരു വചനപ്രഘോഷണമാണ്. താൻ അനുഭവിച്ചറിഞ്ഞ ദൈവസ്നേഹം അനേകരിലേക്ക് പങ്കുവയ്ക്കുവാൻ ബിനോയിലും ഷേർലിയിലുമുള്ള തീഷ്ണത നമുക്കും പ്രചോദനമാകട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ദൈവസ്നേഹത്താൽ നിറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതായി മാറട്ടെ. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴിയായി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനും വിശുദ്ധയുമായി തീരട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.